So hi, hello everyone, welcome back to NEW TENS English class. So today we'll be discussing the second chapter from our second unit, that is The Toilet by Gcina Mhlophe. Okay, so ഈ ഒരു കഥ ഒരു നറേറ്ററിനെ പറ്റിയാണ് അല്ലേ, നമ്മുടെ റൈറ്ററിന്റെ തന്നെ ഒരു മെമ്മയർ ആയിട്ടാണ് ഈ ഒരു സ്റ്റോറിനെ കൺസിഡർ ചെയ്യുന്നത് അല്ലേ. സോ എന്തൊക്കെയായാലും ഒട്ടും വൈകാണ്ട് തന്നെ let's get to the characters. ഏതൊക്കെ ക്യാരക്ടേഴ്സ് ആണുള്ളത് നമുക്കൊന്ന് നോക്കാം ആദ്യം. Yes, so first before getting into the character we should understand that particular time. ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായ ഒരു program, or you can say government policy, was apartheid. Okay, എല്ലാ കൺട്രിയിലും we know every each and every country was secured under the British rule. So ആ ഒരു സമയത്ത് ആഫ്രിക്കയിൽ ഉണ്ടായ ബ്രിട്ടീഷ് റൂളേഴ്സ് കൊണ്ടുവന്ന ഒരു ഫോം ഓഫ് ആക്ട് ആണ് അപ്പാർത്തീഡ് എന്ന് പറയുന്നത്. That is the racial discrimination based on colour of skin and race. ആൾക്കാരുടെ കളറിന്റെ ബേസിസിൽ അവരെ സെഗ്രിഗേറ്റ് ചെയ്യുക, അവർക്ക് കിട്ടേണ്ടത് കിട്ടേണ്ട റൈറ്റ് കൊടുക്കാതിരിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു സിസ്റ്റം ആയിരുന്നു അപ്പാർത്തീഡ് എന്ന് പറയുന്നത്. And it was commonly used for the Africans. ആഫ്രിക്കൻസിന് use ചെയ്തിരുന്ന ഒരു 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 പ്രോഗ്രാം ആയിരുന്നു അതല്ല, ഒരു സിസ്റ്റം ആയിരുന്നു അത്. ആൻഡ് ആ ഒരു കാലഘട്ടത്തെ എഴുതിയ ഒരു സ്റ്റോറിയാണ് the toilet, അല്ലെങ്കിൽ എഴുതിയ ഒരു മെമ്മയർ ആണ് the toilet എന്ന് പറയുന്ന story. Okay, so now let's understand the characters. Okay, so Molo എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്, and she is the girl who goes into the toilet. Okay, and she is the main character, that is she is the protagonist of our story. And then we can see her elder sister. Okay, and she is a domestic worker. വിളിക്കുന്ന പേര് ഐറീൻ എന്ന് വിളിക്കുന്നുണ്ട്, അത് ഇംഗ്ലീഷുകാരുടെ പേരാണെന്നും നമ്മുടെ നരേറ്റർ എടുത്തെടുത്ത് പറയുന്നുണ്ട് അല്ലേ. Then there is madam of the house, അവരുടെ വീട്ടിന്റെ ഓണർ ഉണ്ടല്ലോ, അത് നമുക്ക് കൃത്യമായിട്ട് ആ ഒരു സ്റ്റോറിയിൽ കാണാൻ പറ്റും. Okay, so now let's see the setting. ആ ഒരു സെറ്റിംഗ് എവിടെയാണ്? യെസ്, ഓറഞ്ച് ഗ്രൂവ് എന്ന് പറയുന്ന സബർബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, and that is located in South Africa. So അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഈ ഒരു സ്റ്റോറി വൺ ബൈ വൺ വായിക്കുമ്പോൾ we should will think എന്തുകൊണ്ടാണ് ആ കുട്ടി ടോയ്ലറ്റിൽ പോയിരിക്കുന്നത്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ. സോ ആ ഒരു സിറ്റുവേഷൻ, അപ്പാർത്തീഡ് എന്നുള്ള സിറ്റുവേഷൻ നമ്മുടെ മൈൻഡിൽ എപ്പോഴും വേണം. സോ നമുക്ക് മനസ്സിലാവും, yes, maybe because of this reason she was hiding in that particular toilet എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. Okay, so now without any delay let's discuss the points from our chapter. Yes, she had come to Johannesburg for December holidays after writing her matric exam. Higher secondary exam എഴുതി കഴിഞ്ഞിട്ട്, സെക്കൻഡറി എക്സാം എഴുതി കഴിഞ്ഞിട്ട് ചേച്ചിയുടെ വീട്ടിലേക്ക് വരാണല്ലേ, ജോഹന്നസ്ബർഗിൽ ചേച്ചിയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയാണ് നമ്മുടെ നരേറ്റർ വരുന്നത്. She secretly lived with her sister. ആരും അറിയാണ്ട്, അതായത് ചേച്ചി താമസിച്ചിരുന്ന എവിടെയാണ്? ബാക്ക് റൂമിലായിരുന്നു. ഒരു വൈറ്റുകാർ താമസം, അല്ലെങ്കിൽ ഒരു ബ്രിട്ടീഷേഴ്സ് താമസിക്കുന്നതിന്റെ ബാക്ക് റൂമിലാണ് ചേച്ചി താമസിക്കുന്നത് അല്ലേ. അപ്പൊ ചേച്ചി താമസിക്കുമ്പോൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ അവളെ പുറത്ത് വിടാറുണ്ടായിരുന്നില്ല, ഈവൻ വീക്കെൻഡ്സിൽ പോലും അവളെ വീട്ടിൽ അടച്ചിടുമായിരുന്നു അല്ലേ. So she used to secretly live with her sister. In school she dreamed of becoming an actress, but her mother always discouraged her. So സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് Irene wanted to become an actor, ഒരു ആക്ടർ ആവാനായിരുന്നു ഐറീൻ ഇഷ്ടം. ഓക്കെ, അതുപോലെ തന്നെ എന്താണ്, പക്ഷെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. Her mother used to discourage her. പറയുമായിരുന്നു നീ നേഴ്സ് അല്ലെങ്കിൽ ടീച്ചർ അതാണ് ഈ ഒരു സൊസൈറ്റിയിൽ ഏറ്റവും റെസ്പെക്റ്റബിൾ ജോബ് എന്ന് അമ്മ എടുത്തെടുത്ത് പറയുന്നുണ്ടല്ലോ ആ ഒരു സ്റ്റോറിയിൽ. യെസ്, അപ്പൊ നെക്സ്റ്റ് സ്ലൈഡിൽ നമുക്ക് കാണാൻ പറ്റും Her sister worked as a domestic servant in Orange Grove. ആ ഒരു ഓറഞ്ച് ഗ്രൂവിൽ ഒരു ഡൊമസ്റ്റിക് സെർവന്റ്, ഒരു സെർവന്റ് ആയിട്ടാണ് നമ്മുടെ മോളോന്റെ ചേച്ചി അല്ലെങ്കിൽ നമ്മുടെ നരേറ്ററിന്റെ ചേച്ചി വർക്ക് ചെയ്തിരുന്നത്. At first the narrator stayed locked inside the room reading books and magazines. Okay, വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കില്ല. ആദ്യം വന്ന് വരുന്ന വന്ന ആ ഒരു ഇനീഷ്യൽ ടൈമിലൊക്കെ വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കുമായിരുന്നു അല്ലേ. സോ അത് കൂടാണ്ട് നമുക്ക് മനസ്സിലാവുന്നതാണ് ചേച്ചി കുറെ കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. മാഗസീൻസ്, റീഡിംഗ് ബുക്സ്, പലതരം ബുക്സുകൾ, വെറൈറ്റീസ് ഓഫ് ബുക്സുകളൊക്കെ ചേച്ചി കൃത്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടല്ലേ അനിയത്തിക്ക്. സോ അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയൊക്കെയാണ് ആ ഒരു ടൈം ഡേ സ്പെൻഡ് ചെയ്തത്. Because ചേച്ചി വരണവരെ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കണം, ഒരു ശബ്ദം പോലും ഉണ്ടാക്കാണ്ടിരിക്കണം. Because she was secretly living with her sister. Then she find a job at a clothing factory which made clothes for the lady boutiques. Lady boutiques വേണ്ടി ക്ലോത്ത്സുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഫാക്ടറിയിൽ ആർക്ക് ജോലി കിട്ടും? നമ്മുടെ നരേറ്ററിന് ജോലി കിട്ടുന്നുണ്ട് കൃത്യമായിട്ട്. Okay, so in the next slide we can see she would go to the public toilet in in the park every morning before she would catch the bus to go to work in a clothing factory, since she had to wait two hours for the bus. വീട്ടിൽ നിന്ന് നമ്മൾ അറിയുന്നുണ്ടല്ലോ, അഞ്ചരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഏഴരയ്ക്കാണ് ബസ് വരുന്നത്. So she have to wait there in the bus stop for almost two hours. രണ്ട് മണിക്കൂർക്ക് വേണ്ടി ആ ഒരു ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കണമായിരുന്നു അല്ലെ. സോ അങ്ങനെ ഒരു ദിവസം ഒരു മഴ പെയ്യുന്ന സമയത്താണ് കൃത്യമായിട്ട് നമ്മുടെ നരേറ്റർ ടോയ്ലറ്റിൽ കയറുന്നുണ്ടായത്. പിന്നെ ടോയ്ലറ്റ് അങ്ങോട്ട് ഇഷ്ടമായി അല്ലേ. ആ ഒരു ചെറിയ സ്പേസ് നരേറ്ററിന്റെ ആണ്, നരേറ്ററിനെ നരേറ്ററിനെ തന്നെ റിഫ്ലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആക്കി നരേറ്റർ അത് മാറ്റുന്നുണ്ട് അല്ലേ. The toilet in the park was never locked. Okay, so എന്നും നരേറ്റർ പോകുമ്പോൾ ആദ്യ ആദ്യത്തെ പ്രാവശ്യം പോകുമ്പോൾ നരേറ്റർ എന്തൊന്ന് കൊട്ടി നോക്കും. അപ്പൊ ആരും ഇല്ലാണ്ടാവുമ്പോഴാണ് തുറന്നുള്ളിൽ കയറിയിരിക്കുന്നത്. സോ അതൊരു കുറച്ച് ഡിസംബർ ടൈം ആണ്. സോ ഇത്ര ലൈറ്റ് വിന്റർ ടൈം ടൈം ആയതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാവും, ഒരു കാറ്റൊക്കെ ഉണ്ടാവുന്ന കാരണം അതിൽ നിന്നൊക്കെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടെന്നാണ് ആദ്യം പറയുന്നത്. പക്ഷെ പിന്നെ പിന്നെ വരുമ്പോൾ എന്താണ്, that is her favourite place. ആ ഒരു ടോയ്ലറ്റ് നമ്മുടെ നരേറ്ററിന്റെ ഫേവറേറ്റ് പ്ലേസ് ആയിട്ട് മാറുന്നുണ്ട്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് സ്ലൈഡിൽ നമുക്ക് കാണാൻ പറ്റും Molo continues to find safety and peace in the toilet for many days to come. ഇനി വരാൻ പോകുന്ന എല്ലാ ദിവസങ്ങൾക്ക് വേണ്ടി ടോയ്ലറ്റ് നല്ലൊരു സ്ഥലമായിരിക്കുമെന്ന് മോളോ വിചാരിച്ചു തുടങ്ങി, നമ്മുടെ നരേറ്റർ വിചാരിച്ചു തുടങ്ങി. Because that is the only place where she can feel happy, where she can feel peaceful and where she can reflect herself. സ്വന്തം ഐഡന്റിറ്റി റിഫ്ലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം എന്തായിരുന്നു? ആ ടോയ്ലറ്റ് ആയിരുന്നു. അപ്പൊ ഇവിടെ നമുക്ക് അതിനെ കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ, അപ്പാർത്തീഡായിട്ട് നമുക്ക് കൃത്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു ബ്ലാക്ക് ആണെങ്കിൽ പരിമിതികളുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട് ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളത്. പക്ഷേ ഒരു ഒരു ടോയ്ലറ്റിൽ ആ ഒരു റൂമിൽ നിൽക്കുമ്പോൾ she can do whatever she want, it is her world. അതുകൊണ്ടാണ് ടോയ്ലറ്റിനെ ഇത്രയും ഇഷ്ടപ്പെടാനുള്ള കാരണം. Okay, her notebook became like a best friend and she confided in and trusted. Okay, അപ്പോൾ ആ ഒരു നോട്ട്ബുക്ക് കൃത്യമായിട്ട് പറയുന്ന ഒരു നോട്ട്ബുക്ക് വാങ്ങിച്ച് ഞാൻ എഴുതാൻ തുടങ്ങുന്നുണ്ടല്ലേ. So she was a good writer as well. അത് നമുക്ക് നെക്സ്റ്റ് ലൈനിൽ കാണാൻ പറ്റും. In between she mention about her English teacher who had encouraged her to write and publish her works in the school magazines. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇംഗ്ലീഷ് ടീച്ചർ ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് അവൾ എൻകറേജ് ചെയ്യുന്ന, അവളുടെ ടാലന്റും അവളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അവൾ എൻകറേജ് ചെയ്യുന്ന ഒരു ഇംഗ്ലീഷ് ടീച്ചർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താണ്, she used to write and publish her works in the school magazines. അപ്പൊ അത്ര നല്ലോണം എഴുതിയിരുന്ന ഒരു കുട്ടിയായിരുന്നു ആര്, നമ്മുടെ നരേറ്റർ എന്ന് പറയുന്നത്. Okay, so now in the next slide we can see Molo would go into the toilet to think, daydream And read magazines. അവിടെ മെയിനായിട്ട് ചെയ്തിരുന്ന പണികൾ എന്തൊക്കെയായിരുന്നു? യെസ്, അവിടെ പോയി ഇരിക്കുക, ചിന്തിക്കുക, കുറേ കാര്യങ്ങൾ ആലോചിക്കുക അല്ലേ, കുറേ ഡേ ഡ്രീം ചെയ്യുക അല്ലേ. അതുപോലെ തന്നെ ഡേ ഡ്രീം ചെയ്യുന്നതിനെ പറ്റിയായിരിക്കും, because she always wanted to become an actor അല്ലെ. അപ്പൊ ആക്ട്രസ് ആവുന്ന കാര്യമായിരിക്കും ഡേ ഡ്രീം ചെയ്യണ്ടാവുക അല്ലെ. അതുപോലെ തന്നെ കുറെ മാഗസീൻസുകൾ ഇരുന്ന് വായിക്കുക. ചേച്ചി അത്യാവശ്യം മാഗസീൻസ് കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഇംഗ്ലീഷുകാർ യൂസ് ചെയ്ത് കഴിഞ്ഞ മാഗസീൻസ് അനിയത്തിക്ക് വായിക്കാനായിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട് അല്ലേ. സോ അതൊക്കെ ഇരുന്ന് വായിക്കലായിരുന്നു നമ്മുടെ നറേറ്ററിന്റെ മെയിൻ ജോബ് ഈ ഒരു ടോയ്ലറ്റിൽ പോയിരുന്നിട്ട്. She bought notebook in which to write poems and other thoughts that came into her mind. മൈൻഡിലേക്ക് reflect ആവുന്ന ഓരോ കാര്യങ്ങളും നടക്കുന്ന കുറെ ഇൻസിഡൻസ് ഒക്കെ നോട്ട് ചെയ്യാൻ വേണ്ടി she bought a notebook, ഒരു ബുക്ക് കൃത്യമായിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ കാണാൻ പറ്റിയ ഒരു ഇൻസിഡന്റ് ആണ്, and that is an important incident. ആ ഒരു ഡോഗ്സ് ആയിട്ടുള്ള ഒരു എൻകൗണ്ടർ ഉണ്ടല്ലോ നമ്മുടെ നരേറ്റർക്ക്. So one day she comes back home to madam's house before her sister returns. അനിയത്തി, ചേച്ചി തിരിച്ചു വരുന്നതിന് മുമ്പ് അനിയത്തി കൃത്യമായിട്ട് വീട്ടിലെത്തി, നമ്മുടെ നരേറ്റർ വീട്ടിലെത്തി. അപ്പൊ ബേസിക്കലി എന്ത് ചെയ്യും? യെസ്, അവിടെ നിൽക്കാൻ പാടില്ല, because അവിടുത്തെ ഓണേഴ്സിന് അറിയില്ല നമ്മുടെ നരേറ്റർ അവിടെ താമസിക്കുന്ന കാര്യമല്ലേ. So what she did was that she waited in front of the door. അവരുടെ ഡോറിന് മുമ്പിൽ വെയിറ്റ് ചെയ്തിട്ടിരുന്നു. അപ്പൊ വരുന്ന വഴിക്ക് കൃത്യമായിട്ട് മോളു കണ്ടു എന്നാണ് രണ്ട് പട്ടികൾ അല്ലെ രണ്ട് ഡോഗ്സ് കൃത്യമായിട്ട് ആ ഒരു ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുന്നത് നമ്മുടെ മോളു കണ്ടിട്ടുണ്ടായിരുന്നു. Okay, so she just ignored them and walked to towards her room and she sat there. ചേച്ചിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അല്ലെ. Then she uh, she waits for her sister in front of the room by reading some magazines. കുറച്ച് മാഗസീൻസ് വായിച്ച സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. ഡ്രം മാഗസീൻ എടുത്ത് പറയുന്നുണ്ട്. ഡ്രം മാഗസീൻ ആണ് വായിച്ച് നമ്മുടെ നറേറ്റർ കൃത്യമായിട്ട് അവിടെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, പെട്ടെന്നാണ് എന്ത് സംഭവിക്കുന്നത്? Suddenly two dogs started growling at her and by hearing the voice the madam came to check. Okay, അപ്പൊ എന്താണ്? ആ ഡോഗ്സ് കൃത്യമായിട്ട് ഇവളെ കാണും, ഇവളെ നോക്കി കുരയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. കുറച്ച് മുമ്പ് ബുക്ക് വായിച്ച് തുടങ്ങിയല്ലോ, പിന്നെ നേരെ നോക്കുമ്പോൾ എന്താണ്? ആ രണ്ട് പട്ടികൾ അല്ലെങ്കിൽ രണ്ട് ആ ഡോഗ്സ് ഫ്രണ്ടിൽ നിൽക്കുകയാണല്ലേ. So she was really startled, പെട്ടെന്ന് സർപ്രൈസ്ഡ് ആയിപ്പോയല്ലേ. പക്ഷെ ഒന്നും മിണ്ടാൻ പറ്റില്ല, because മാഡത്തിന് അറിയില്ല നമ്മുടെ നമ്മുടെ നറേറ്റർ ഇവിടെ ഉള്ള കാര്യമല്ലേ. So she was startled and she was quiet, quiet like a stone എന്ന് എടുത്ത് പറയുന്നുണ്ടല്ലേ, ഒരു സ്റ്റാച്ചു പോലെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു അല്ലേ നമ്മുടെ narrator. So she was just like that. Okay, അപ്പൊ അങ്ങനെ ഈ ഒരു ശബ്ദം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഡോഗ്സ് കുരയ്ക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ ബേസിക്കലി ആരായാലും വന്ന് നോക്കും. സോ അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് മാഡം വന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇവിടെ വന്നേന്ന് ചോദിക്കുന്നുണ്ടല്ലേ. She asks Molo why she's here, എന്തിനാണ് ഇവിടെ വന്നേന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കാര്യമായിട്ടൊന്നും ചോദിക്കുന്നുണ്ട്, ചേച്ചിനെ കാണാനാണെന്ന് അറിയുമ്പോൾ തന്നെ ഇവിടെ വെയിറ്റ് ചെയ്യാനല്ല പറയുന്നത്. And she asks her to leave at once. ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ, നീ വന്ന കാര്യം ചേച്ചിനോട് ഞാൻ പറഞ്ഞേക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് തിരിച്ചു വിടുന്നുണ്ട് അല്ലെ. തിരിച്ചു പോകുമ്പോൾ വഴിയിൽ പിന്നെ ആരെ കാണുന്നുണ്ട്? ചേച്ചീനെ കാണുന്നുണ്ടല്ലേ. When her sister hears about this incident, Molo gets scolded. അപ്പൊ ചേച്ചിനോട് കൃത്യമായിട്ട് ഈ incident one by one line by line Molo നമ്മുടെ നരേറ്റർ പറഞ്ഞു കൊടുക്കുമ്പോൾ ചേച്ചിക്ക് ദേഷ്യം കയറുന്നുണ്ടല്ലേ. Because ഒന്നാമത്തെ കാര്യം വൈറ്റ്സിന് അറിയില്ല ഇവരിവിടെ താമസിക്കുന്ന കാര്യം. അപ്പോൾ ചേച്ചിക്ക് എന്തായാലും പിണക്കം കിട്ടും എന്നുള്ള രീതിയിൽ ചേച്ചി ദേഷ്യവും കയറുന്നുണ്ടല്ലേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ കാണാൻ പറ്റും, വൺ One morning, the narrator wanted to write a story about what happened at the work day before. ഒരു ദിവസം മുമ്പ് നടന്ന ഒരു കാര്യം എഴുതാൻ വേണ്ടി പെട്ടെന്ന് ബുക്കും ബാഗ് പാക്ക് ചെയ്ത് എവിടേക്ക് പോവാണ്? യെസ്, ടോയ്ലറ്റിലേക്ക് പോവുകയാണ്. ഓക്കെ, the supervisor, അപ്പൊ ഇൻസിഡന്റ് ആണ് അടുത്ത ലൈനിൽ പറയുന്നത്. Supervisor screamed at the narrator for not calling her when she had seen the people who stole the dress during the lunch time. ലഞ്ചിന്റെ സമയത്ത് കുറച്ച് ആൾക്കാർ വന്ന് കുറച്ച് ഡ്രസ്സുകൾ മോഷ്ടിച്ചുകൊണ്ട് പോയത് നമ്മുടെ നറേറ്റർ കണ്ടു. പക്ഷെ അത് കൃത്യമായിട്ടുള്ള സമയത്ത് കംപ്ലൈന്റ് ചെയ്യാത്തത് കൊണ്ട് ആ ഒരു പെർട്ടിക്കുലർ ഫാക്ടറിയിലെ സൂപ്പർവൈസർ നമ്മുടെ മോളൂനെ കുറച്ച് പിണങ്ങി. Okay, she reached in front of the toilet to write about this incident. അപ്പൊ ഈ ഒരു കാര്യം കൃത്യമായിട്ട് റൈറ്റ് ഡൗൺ ചെയ്യാൻ വേണ്ടി, because എല്ലാം നമ്മൾ പറഞ്ഞു ഇൻസിഡൻസ് ഒക്കെ റിഫ്ലക്ട് ആകുമ്പോൾ അത് റൈറ്റ് ഡൗൺ ചെയ്യുന്ന എവിടെ ഇരുന്നാണ്? ടോയ്ലറ്റിലിരുന്നാണല്ലേ. സോ ടോയ്ലറ്റിലേക്ക് ഓടി പോവാണ് ഇത് എഴുതാൻ വേണ്ടി, എത്രയും പെട്ടെന്ന് എഴുതി തീർക്കണം എന്നുള്ള രീതിയിൽ she reached in front of the toilet. Okay, പക്ഷെ എന്താണ് അവിടെ കാണുന്നത്? But in the next slide we can see, but she finds it locked. അത് ലോക്കായിരിക്കുമായിരിക്കുമല്ലോ, ആ ടോയ്ലറ്റ് കൃത്യമായിട്ട് ലോക്കായിരിക്കുന്നതാണ് കാണുന്നത് അല്ലേ. It is on this day that Molo realised that the toilet does not belongs to her. ഈ ഒരു ടോയ്ലറ്റ് തൻ്റേതല്ല എന്നുള്ള കാര്യം മോലോ മനസ്സിലാക്കുന്ന എപ്പോഴാണ്? ആ ഒരു നിമിഷത്തിലാണ് മോലോ മനസ്സിലാക്കുന്നത് ഈ ഒരു ടോയ്ലറ്റ് തൻ്റേതല്ല എന്നുള്ള കാര്യം മോലോ മനസ്സിലാക്കുന്നത്. ഓക്കെ, പക്ഷേ she decides, അത് കഴിഞ്ഞിട്ട് എഴുതാണ്ടിരിക്കുന്നില്ല. She decides to go sit on a nearby bench and write a story anyway. ആ ഒരു പുതിയ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന ആ ഒരു സമയത്ത് ആ ബെഞ്ചിലിരുന്ന് കൃത്യമായിട്ട് ആ ഇൻസിഡന്റ് നോട്ട് ഡൗൺ ചെയ്യുന്നുണ്ട് നമ്മുടെ narrator. Okay, so this is all about our story The Toilet. It is a very simple story, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോറിയാണ്. സോ നമ്മൾ മെയിൻ പോയിന്റ്സ് എല്ലാം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തൊക്കെയായാലും ആ ടെക്സ്റ്റ് നല്ലോണം തന്നെ വായിക്കുക. Okay, so thank you.